എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, ഒടുവിൽ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെ അടിപടലം അടിതെറ്റി ഇടതന്മാർ വീണു. ഇക്കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടിക്കാരും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. പരസ്പരം ചെളിവാരി എറിഞ്ഞും സ്വന്തം കഴിവുകേടുകളെ മറച്ച് അതെല്ലാം കഴിവുകളാക്കി എടുത്തു പറഞ്ഞുമൊക്കെയായിരുന്നു വോട്ടുപിടുത്തം. ഒടുവിൽ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് പല LDF കോട്ടകളും UDFും BJPയും പിടിച്ചെടുത്തു. അങ്ങനല്ല, പിടിച്ചടക്കി എന്ന് പറയുന്നതാകും ശരി. അതോടുകൂടി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തുടർഭരണം എന്ന ഇടതുപക്ഷത്തിൻ്റെ ചില്ലുകൊട്ടാരം അങ്ങനെ തകർന്ന് തരിപ്പണമായി. ഈ നാണക്കേടിൽ നിന്നുമൊക്കെ ഉയരണമെങ്കിൽ കുറച്ചേറെ പണിയെടുക്കേണ്ടി വരും ഇടതന്മാർ. തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തും പ്രതിപക്ഷത്തിൻ്റെ കൂടപ്പിറപ്പാണെങ്കിലും അവസാന നിമിഷത്തെ ഐക്യതയാണ് ശരിക്കും UDFിൻ്റെ ഈ ഒരു വിജയത്തിന് പ്രധാന കാരണം. മറ്റൊന്ന് സ്ഥാനാർത്ഥി നിർണയം. അതൊരു പ്രധാന ഘടകം തന്നെയായിരുന്നു. അതായത് ആരൊക്കെ എവിടെയൊക്കെ എന്നത് നമ്മുടെ K മുരളീധരൻ്റെ തീരുമാനമായിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ സതീഷ് ജി വിജയത്തിന് കാരണമായി പറയുന്നത് ഇപ്പോഴത്തെ UDF രാഷ്ട്രീയ കക്ഷികളുടെ മുന്നണി മാത്രമല്ല എന്നാണ്. പിന്നെ വേറെ എന്താണ് സതീഷ് ജി അല്ലെങ്കിൽ സതീശൻ താങ്കൾ ഉദ്ദേശിക്കുന്നത്? അതായത് UDF ഇതൊരു വിശാലമായ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം കൂടിയാണ് എന്നാണ്. കഴിഞ്ഞില്ല, വികസനോന്മുഖവും മതനിരപേക്ഷവുമായ ഒരു കേരളമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ്. ഓ സതീഷ് ജി, ഈ ഒരുമ എന്നത് എത്ര നാളേക്കാണ്? എന്തായാലും താങ്കൾ ഒരു വലിയ മഹാനാണ്, പറയാതെ വയ്യ കേട്ടോ. നമ്മുടെ സണ്ണിച്ചായൻ പറയുന്നത് UDFിൻ്റെ ഈ മുന്നേറ്റം കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമാണെന്നും ജനദ്രോഹ ഭരണത്തിനെതിരായ ഒരു ജനവിധിയാണ് എന്നുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടുകൂടിയാണ് LDFിന് ഇത്തരത്തിൽ ഒരു പരാജയം ഉണ്ടായത് എന്ന്. അല്ല സണ്ണിച്ചായൻ, നിങ്ങൾ ഈ പ്രതിഷേധം എപ്പോഴാണ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ എവിടെയാണ് നടന്നത്? ഞങ്ങളാരും അറിഞ്ഞില്ല. ആദ്യം മുതൽ BJP ആണ് സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ പ്രതിഷേധിച്ചതും പ്രതികരിച്ചതും. അത് ജനങ്ങൾക്കും അറിയാം കേട്ടോ. ഇനി അതും സ്വന്തം അക്കൗണ്ടിലാക്കിയോ സണ്ണിച്ചായ?
പക്ഷേ നമ്മുടെ MP Sasi Tharoor ചെയ്തതാണ് ശരി. അതായത് പാർട്ടി ഭേദമില്ലാതെ വിജയിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്. ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, 45 വർഷം സ്വന്തമാക്കി ഭരിച്ചു തകർത്ത തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചെടുത്തു എങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയെന്ന്. ജനങ്ങൾക്കിടയിൽ BJP സ്വീകാര്യന്മാരായി. അതിന് നമ്മുടെ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയാണ് അഭിനന്ദിക്കേണ്ടത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് BJPക്ക് ഇത്തരത്തിൽ ഒരു മാറ്റം ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണപരാജയം ജനങ്ങൾ മനസ്സിലാക്കി. മാത്രമല്ല BJP മുന്നോട്ട് വച്ച വികസിത കേരളം എന്ന അജണ്ട ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിനും തെളിവാണ് ഈ വിജയമെന്നും ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും മാത്രമല്ല ഇനിയുള്ള അംഗം, അതായത് യുദ്ധം UDFും BJPയും തമ്മിലാണെന്നും കൂട്ടിച്ചേർത്തു. പക്ഷേ ഈ ബഹളത്തിലും എന്താണ് നടന്നതെന്ന് മുഖ്യന് മനസ്സിലായില്ല. അദ്ദേഹം പറയുന്നത് LDF ഇത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല, ഇങ്ങനെ ഉണ്ടാകാനുണ്ടായ കാരണങ്ങൾ പരിശോധിക്കുമെന്ന്. മുഖ്യ, നിങ്ങളുടെ പ്രിയപുത്രി മേയർ കാട്ടിക്കൂട്ടിയ വികൃതികൾ ഒന്നും അറിഞ്ഞില്ല അല്ലേ? അത് ശരി, അല്ലെങ്കിലും മുഖ്യൻ ഒന്നും അറിയുന്നില്ലല്ലോ, അതാണ് കാരണം. ഇനിയെങ്കിലും മറ്റുള്ളവരെ വിമർശിക്കുന്നത് നിർത്തിയിട്ട് സ്വന്തമായി ഒരു വിമർശനം നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം വരുന്ന തിരഞ്ഞെടുപ്പിലെങ്കിലും അത് ഗുണമാകട്ടെ.